പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല്ല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
ഒക്കൽ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച ഗണേശോത്സവം ശ്രദ്ധേയമാകുന്നു. ഗണേശോത്സവത്തിന്റെ ഏഴാം ദിനം നടന്ന കുടുംബ ഐശ്വര്യ പൂജയിലും ദമ്പതി പൂജയിലും ആയിരങ്ങളാണ് പങ്കെടുത്തത്. പൂജകൾക്ക് ഷിബിൻ ശാന്തി കാർമ്മികനായി.
അവരുടേതായ കാര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിലും നമ്മൾ ഒരു എന്ത് മാതൃകയാവണമെന്നാണ്. അപ്പോ ആ ഭാവത്തിൽ നമ്മൾ അച്ഛനും അമ്മയും, ഇപ്പൊ നമ്മുടെ മക്കളൊക്കെ ഒരുപാട് പേര് ഇവിടെ ഉണ്ടാവാം. അപ്പൊ അച്ഛനും അമ്മയും ഒരുമിച്ചിരുന്ന് ഒരു പൂജ കൈക്കൊള്ളാൻ പറ്റുന്ന ഒരു സമയം ഇതൊരു ധന്യമായ മുഹൂർത്തമാണ്.
തുടർന്ന് നടന്ന മഹാസംഗമം പൗർണമിക്കാവ് ട്രസ്റ്റ് മുഖ്യ കാര്യദർശി എം എസ് ഭുവനചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നാം പെട്ടെന്ന് നമ്മുടെ വാക്കുകൾ കൊണ്ട് നമ്മൾക്ക് ചിലപ്പോൾ ശാപങ്ങൾ ഏൽക്കേണ്ടി വരും. നമ്മൾ പലരെയും ശപിക്കാറുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് നമ്മൾ ശാപം ഏൽക്കേണ്ടി, അല്ലെങ്കിൽ ചിന്തകൾ കൊണ്ട് നമുക്ക് ശാപങ്ങൾ ഏൽക്കേണ്ടി വരും. അപ്പൊ അതെല്ലാം നമ്മളെ പിന്തു പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ കുടുംബത്തിൽ കുട്ടികളോട് നമ്മൾ പറയുന്ന വാക്കുകൾ, കുട്ടികളെ അവരെ ദേഷ്യം വരുമ്പോൾ അവരോട് അവർക്ക് അവരെ ശപിക്കുന്നതെല്ലാം അവരെ ബാധിക്കും, അത് ആ വീടിനെ ബാധിക്കും. അപ്പൊ ഇതെല്ലാം കുടുംബങ്ങളെയും വ്യക്തികളെയും ഓർമ്മപ്പെടുത്താൻ കൂടി വേണ്ടിയാണ് ഈ ഗണേശോത്സവം.
മുഖ്യ കാര്യദർശി കെ കെ ശിവൻ അധ്യക്ഷത വഹിച്ചു. ഭാഗവത ആചാര്യൻ ഡോക്ടർ പള്ളിക്കൽ സുനിൽജി ഗണേശോത്സവ സന്ദേശം നൽകി.
തുടങ്ങിയ ഗണേശോത്സവം കേരളത്തിലെ മണ്ണിൽ ആ വിത്ത് പാകി ഇന്ന് വളർത്തി അതൊരു മരമാക്കി അതിന്റെ പൂവും ഇലയും കായും കേരളത്തിലെ പതിനാല് ജില്ലകളിലും അനുഭവിക്കുന്നതിന് കാരണക്കാരനായ ശ്രീ എം എസ് ഭുവനേന്ദ്രജിയുടെ സാന്നിധ്യം ഈ ക്ഷേത്രമുറ്റത്ത് തികച്ചും ഹൃദ്യമാണ്, മനോജ്ഞമാണ്, മനോമോഹനമാണ്, മനോഭിരാമമാണ്.
ക്ഷേത്രം ചെയർമാൻ ടി എസ് ബൈജു സ്വാഗതം പറഞ്ഞു. V U Narayanan, M B Majesh, T P Ashokan, T A Ashokan എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.